Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് റോക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നു. ഇതൊരു അന്തം വിട്ട ചിക്കനാണ്. കഴിക്കൽ തുടങ്ങി വെച്ചാൽ പിന്നെ നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കും. ഈ റോക്കറ്റ് ചിക്കൻ കാണുക. വഴനയിലയിൽ പൊതിഞ്ഞാണ് ഇതുണ്ടാക്കുന്നത്.
ഇതാണ് നമ്മുടെ വഴനയില. ഇതിൽ നിന്നും നമുക്ക് കുറച്ച് വഴനയില എടുക്കാം.
വഴനയില നാവിൽ വഴങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ, പക്ഷെ കയ്യിൽ വഴങ്ങുന്നുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്തും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ റോക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാനുള്ള വഴനയില ആവശ്യത്തിനെടുത്തു.
ഇത് നല്ല സുഗന്ധവും രുചിയും തരും.
നമുക്ക് ചിക്കൻ എടുക്കാം. ബോൺലെസ് ചിക്കനാണ് ഇതിന് വേണ്ടത്. കഴുകി വെള്ളം വാർന്ന ചിക്കൻ ഇനി നമുക്ക് മുറിച്ചെടുക്കാം. കുറച്ച് ചെറിയ പീസാക്കി ഇതുപോലെ മുറിക്കണം. ചിക്കൻ മുറിച്ചെടുത്തു. ഇനി ഇതിലേക്ക് മസാല പുരട്ടണം. ചിക്കൻ മറ്റൊരു പാത്രത്തിലിടാം. ഇത് നമ്മൾ എയർ ഫ്രയറിലാണ് വേവിക്കുന്നത്. മസാല തയ്യാറാക്കാം. കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞെടുക്കണം. മല്ലിച്ചപ്പ് അരിഞ്ഞത് കുറച്ചധികം, ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, കുരുമുളക്, ചെറിയ ഉള്ളി തൊലി കളഞ്ഞത്, വെളുത്തുള്ളി,
എള്ളെണ്ണയും നല്ലെണ്ണ, sesame oil, തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ളത്, മഞ്ഞൾപ്പൊടി, oil, soya sauce, oyster sauce, fish sauce
ഇവ റെഡിയാക്കി വെച്ചു. മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. മല്ലിച്ചപ്പിട്ടു, ഇഞ്ചി ഇട്ടു. വേഗം അരയാൻ വേണ്ടിയാണ് കേട്ടോ കഷ്ണങ്ങളാക്കിയത്. കുരുമുളകിട്ടു, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടാം. ഇത് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ സോയാ സോസും 2 ടീസ്പൂൺ ഓയിസ്റ്റർ സോസും 2 സ്പൂൺ ഫിഷ് സോസും 2 ടേബിൾ സ്പൂൺ എള്ളെണ്ണയും കൂടെ തന്നെ കട്ടിയുള്ള തേങ്ങാപ്പാലും ഒഴിച്ച് കുറച്ചുകൂടി ഡാർക്ക് സോസ് ഒഴിക്കാം. കൂടെ അരച്ചു വെച്ച മല്ലിച്ചപ്പ് കൂട്ടും ഇട്ട് നന്നായി കുഴച്ച് യോജിപ്പിക്കണം. ഇത് മസാല പുരട്ടിയ ശേഷം കുറച്ചു നേരം ഇരിക്കേണ്ടതാണ്. കോൺഫ്ലവർ വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. അതും കൂടി കൂട്ടി കുഴച്ച് വെക്കുക. ഇത് എയർ ഫ്രയറിൽ വെക്കാനുള്ളതാണ്. രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഇതുപോലെ വേവിച്ചിട്ടും ഒന്ന് പച്ചയ്ക്കും ഉണ്ടാക്കുന്നുണ്ട്. ഇത് വേവിക്കാതെ പച്ചയ്ക്ക് നിറയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതും മാരിനേറ്റ് ചെയ്യാനിരിക്കട്ടെ. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിത് എയർ ഫ്രയറിൽ വെക്കാം. ഇത് സിലിക്കൺ പാത്രമായതുകൊണ്ട് ഇത് അതിലേക്ക് ഇറക്കി വെക്കാം. അടച്ച് ഓണാക്കാം. 200 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഹാഫ് കുക്കായാൽ മതി. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വേവിക്കാതെ പച്ചയ്ക്കും പൊതിയാം. നമ്മൾ കഴിഞ്ഞൊരു തവണ പാൻഡൻ ചിക്കൻ ഇതുപോലെ പച്ചയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പാകമായിട്ടുണ്ട്. ഇനി ഇത് ഇലയിൽ പൊതിഞ്ഞാലും അതിൽ കിടന്നും പകുതി വേവാവും. ഇനി നമുക്കിത് ഇലയിൽ പൊതിഞ്ഞെടുക്കാം. ഇല നല്ല വീതിയുള്ളതാണ്. ഇതുപോലെ നടുകെ മുറിക്കുക. ഇല കഴുകി തുടക്കണേ, പൊടിയുണ്ടാകും. പാൻഡൻ ലീവ്സ് ആണെങ്കിൽ അത് പൊളിക്കേണ്ട ആവശ്യമില്ല, അത് വീതിയില്ലല്ലോ. ഇതുപോലെ കുമ്പിളാക്കുക.
നമ്മൾ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതാ ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇതിനകത്തേക്ക് ചിക്കൻ പീസുകൾ ഇടുക. രണ്ടോ മൂന്നോ പീസുകൾ ഇട്ടാൽ മതിയാകും. ഇതിൽ കൊള്ളുന്നത്ര ഇടുക, കൂടുതൽ വേണ്ട, പുറത്തു പോരും. ഇതുപോലെ മുൻവശത്തേക്ക് മടക്കി ഒരു ടൂത്ത് പിക്കോ ഈർക്കിലിയോ ഇതുപോലെ കുത്തിവെക്കുക, ഇല അഴിഞ്ഞു പോരാതിരിക്കാൻ. ഇലയുടെ രണ്ട് ഭാഗവും നീളം കൂടുതലുണ്ടെങ്കിൽ മുറിക്കുക. ഒരു ഭാഗം മുറിച്ചാൽ മതി, ഒരു ഭാഗം ഭംഗിക്കിരുന്നോട്ടെ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കാട്ടോ. അടുത്ത ഇലയെടുക്കുക. ഇതുപോലെ തന്നെ മടക്കി അതിലേക്ക് നിറച്ച് മുൻവശത്തേക്ക് മടക്കി പിക്ക് കുത്തുക. പാൻഡൻ ലീവ്സ് ആകുമ്പോൾ നീള കൂടുതലുണ്ടാകും, അപ്പോൾ അത് സ്റ്റിക്ക് ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കോർത്ത് വയ്ക്കാം. ഇത് നമുക്ക് സ്റ്റാർട്ടറായി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ് കേട്ടോ. ഇതിലെ മസാലയും തായ് പാൻഡൻ ചിക്കനിലെ മസാല തന്നെയാണ്. മടക്കുന്നത് ഒന്നുകൂടി കാണിക്കാം. ഇതുപോലെ കുമ്പിളാക്കി അതിനകത്തിട്ടു, മുൻവശത്തേക്ക് മടക്കി സ്റ്റിക്ക് കുത്തി. ഇനി ബാക്കിയുള്ള ഒരു ഭാഗം വെട്ടിക്കളയാം. അത് ഞെട്ടുഭാഗം വെട്ടിയാൽ മതി, മറ്റേ ഭാഗം നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടാട്ടോ, എങ്ങനെ വേണേലും വെട്ടാം. മുഴുവൻ ചിക്കനും നമ്മൾ പൊതിഞ്ഞെടുത്തു. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇത് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എയർ ഫ്രയറിലും വെക്കാം. വെളിച്ചെണ്ണയൊഴിച്ച് പാൻ ചൂടായതിലേക്ക് ഓരോ ഇലകളായി ഇടാം. ഇത് ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഈ ഇലയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് പൊട്ടും, നമ്മുടെ കയ്യിലേക്കും മുഖത്തേക്കും പൊട്ടാൻ സാധ്യതയുണ്ട്. ഈ വഴനയിലൊക്കെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അതുപോലെ തന്നെ പാൻഡൻ ലീവ്സിനും വേറൊരു മണമാണ്. ഇത് തീ കൂടാതെ നോക്കണം. തീ നല്ലപോലെ കൂടിയാൽ അടിഭാഗം ഇല വേഗം കരിയും. അകത്തെ ചിക്കൻ വേവും വേണമല്ലോ. പകുതി ഇത് വേവാക്കിയതാണ്, എന്നാലും പതുക്കെ ഇങ്ങനെ കത്തി വേവായാൽ മതി. ഒരു ഭാഗം വേവായാൽ മറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം തന്നെ കൊതിപ്പിക്കുന്ന നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അധികം ഫ്രൈ ആകാതെ ഇല കരിയാതെ കോരിയെടുക്കുക. നമ്മുടെ റോക്കറ്റ് ചിക്കൻ ഇത്ര ഫ്രൈ ആയാൽ മതി, കോരിയെടുക്കാം. എണ്ണ വാർന്ന ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് ഇടുക. ഇനി എണ്ണ ഉപയോഗിക്കാതെ എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കുക. ഓരോന്നായി ഇതുപോലെ അടുക്കി വെക്കുക. എണ്ണ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ എയർ ഫ്രയറിൽ വെച്ചാൽ മതി. അകത്തേക്ക് വെച്ച് ഓൺ ചെയ്യുക. 200 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതിയാകും. നിങ്ങൾക്ക് എത്രയാണോ വേവേണ്ടത് അതിനനുസരിച്ച് ടൈം എടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. പാകമായിട്ടില്ലെങ്കിൽ മറിച്ചിട്ട് ഒന്നുകൂടി വെക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വോ, റോക്കറ്റ് ചിക്കൻ്റെ ഒരു മണവും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഓയിസ്റ്റർ സോസിൻ്റെയും സോയാ സോസിൻ്റെയും ഫിഷ് സോസിൻ്റെയും വഴനയിലയുടെയും കൂടി ഒരു മണം. ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു സോസ് ഉണ്ടാക്കാം. ഈ സോസ് കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അതിനുവേണ്ടി പാൻ ചൂടാക്കി അതിലേക്ക് എള്ളിടാം. വെളുത്ത എള്ള്. എള്ള് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വറുക്കുക. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എള്ള് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതേ പാനിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ചൂടാക്കുക.
അര ടീസ്പൂൺ ഉപ്പിട്ട ശേഷം ഒരു ശർക്കരയുടെ പകുതി ഗ്രേറ്റ് ചെയ്തതിടുക. 1 സ്പൂൺ Soya sauce, 1 spoon oyster sauce, കൂടെ ഒരു 3-4 പീസ് ഇഞ്ചി കഷ്ണവും പിഴിഞ്ഞു വെച്ച 2 സ്പൂൺ പുളിവെള്ളവും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ഇളക്കി തിളപ്പിക്കുക. ഇനി ഈ തിളച്ച കൂട്ടിലേക്ക് നമ്മൾ വറുത്ത് വെച്ച എള്ളിട്ട് ഒന്നുകൂടി തിളപ്പിക്കുക. നമ്മളൊഴിച്ച ഈ സോസിൽ ഉപ്പുണ്ടാകും, അതുകൊണ്ട് വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല. സോസ് റെഡിയായി. ഇനി വാങ്ങി വയ്ക്കാം. ഇനി സോസ് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഈ സോസ് കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് ചിക്കൻ സൂപ്പർ ടേസ്റ്റ് ആവുന്നത്. റോക്കറ്റ് ചിക്കൻ ഒന്ന് സെറ്റ് ചെയ്യാം. സോസ് നമുക്ക് നടുവിൽ വെക്കാം. ഇത് കുട്ടികളൊക്കെ 15 എണ്ണമൊക്കെയാണ് ഒന്നിച്ച് കഴിക്കാറ്.
എങ്ങനെയുണ്ട്? ടേസ്റ്റി, ഓസം.
ഇലയിൽ പൊതിഞ്ഞ ഈ ചിക്കൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ പൊതിയാൻ ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഇനി വെറുതെ മടക്കി ഒരു സ്റ്റിക്ക് കുത്തിയാലും മതി. വഴനയില കിട്ടാത്തവർ രമ്പയിലയിലും ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതും മറ്റൊരു ടേസ്റ്റാണ്. Thousand leaf നാച്ചുറൽസിൻ്റെ പാണ്ടൻ ചിക്കൻ നോക്കിയാൽ മതി.